അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത കാണാൻ സാധിച്ചു. അത് ഇതായിരുന്നു: അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി കോടതി. മാപ്പ് നൽകി കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബം. റിയാദ് സ്വദേശി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി. റിയാദ് ക്രിമിനൽ കോടതി ചൊവ്വാഴ്ച ഉച്ചക്കാണ് വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാവിലെ റിയാദ് ക്രിമിനൽ കോടതിയിൽ റഹീമിനെ ഹാജരാക്കിയിരുന്നു. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് കുടുംബം ഔദ്യോഗികമായി അറിയിച്ചതോടെ റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും. ദയാധനമായി കൊല്ലപ്പെട്ട അനസൽ ഷെഹറിയുടെ കുടുംബം ആവശ്യപ്പെട്ട പതിനഞ്ച് മില്യൺ റിയാൽ നേരത്തെ തന്നെ റിയാദ് ക്രിമിനൽ കോടതിക്ക് നേരത്തെ തന്നെ ചെക്ക് വഴി കൈമാറിയിരുന്നു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിയായ സിദ്ദീഖ് തുവ്വൂരും റഹീമിന്റെ കൂടെ ഇന്ന് ഹാജരായിട്ടുണ്ടായിരുന്നു. വിർച്വൽ സംവിധാനത്തിലൂടെയാണ് കോടതിയിൽ റഹീമിനെ ഹാജരാക്കിയത്. രേഖകളെല്ലാം കോടതി പരിശോധിച്ചതിന് ശേഷമാണ് വധശിക്ഷ റദ്ദ് ചെയ്ത ഉത്തരവിൽ ഒപ്പുവെച്ചത്.